Hello, good morning. അങ്ങനെ ഞാൻ എൻ്റെ അടുക്കള പണികളെല്ലാം തുടങ്ങാൻ പോവുകയാണ്. രാവിലെ തന്നെ ഒരു തേങ്ങ ഒന്ന് പൊതിച്ചെടുക്കാമെന്ന് കരുതി. അങ്ങനെ തേങ്ങ പൊതിക്കുന്ന സാഹസികതയിലോട്ടാണ്. അങ്ങനെ മീൻകാരൻ വന്നു. മീൻകാരൻ്റെ കയ്യിൽ അയല മീൻ, ചൂര മീൻ, നൊത്തോലി മീനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് കുറച്ച് അയല വാങ്ങി, കുറച്ച് നെത്തോലിയും വാങ്ങിച്ചു. അങ്ങനെ അയലയും വാങ്ങിച്ചുകൊണ്ട് ഞാനൊന്ന് കോട്ടയം വരെ ഒന്ന് പോയി. കോട്ടയത്ത് പോയതിന് ശേഷം അവിടെ ചെന്ന് ആ കോട്ടയം സ്റ്റൈല് അയലക്കറി അങ്ങ് കറി വെച്ചു. അങ്ങനെ കോട്ടയം സ്റ്റൈൽ അയലക്കറി വെച്ചപ്പോഴാണ് നമ്മളെ തേങ്ങാ ചമ്മന്തി അരച്ച് ഇഡ്ഡലി വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങാ ചമ്മന്തിയാണ് ഇന്ന് അരച്ചത്. നിങ്ങളുടെ ചട്നി, ഞങ്ങളുടെ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി ഇഡ്ഡലിയായിരുന്നു രാവിലത്തെ കാപ്പി. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് എനിക്ക് ഒരു ഓട്ടം ഉണ്ടല്ലോ, പാലെടുപ്പ്, റബ്ബർ ഷീറ്റ് അടിക്കൊക്കെ, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ പോകണം. പിന്നെ വൈകുന്നേരം ഉച്ചക്കലത്തേക്ക് ചമ്മന്തിയാണ് അരച്ചത് കേട്ടോ. അത് നാരകത്തിൻ്റെ ഇലയും പുളിയും മുളക്, ഉള്ളി, ജീരകം, തേങ്ങ, ഉപ്പെല്ലാം കൂടി ചേർത്ത് ചമ്മന്തി അരച്ചു. ഇന്ന് ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ച ഊണ്. അങ്ങനെ ഉച്ചവരെയുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് കൊതുകിനൊന്ന് പോച്ചു. ഇതിനിടയ്ക്ക് ഞാൻ പാലെടുക്കാൻ പോയി, റബ്ബർ ഷീറ്റ് അടിച്ചു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. ഇത് ആനപ്പുളിച്ചിക്കയാണ്. തേങ്ങ.